കേന്ദ്ര, സംസ്ഥാന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് P A ഷൗക്കത്തലി നയിക്കുന്ന സമരപ്രഖ്യാപന വാഹന പ്രചരണ ജാഥയ്ക്ക് വലപ്പാട് പഞ്ചായത്ത് 14, 16, 17 വാർഡ് കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ ബുധനാഴ്ച വൈകിട്ട് കഴിമ്പ്രം VPM SNDP school പരിസരത്ത് സ്വീകരണം നൽകി. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് NS Dharman master ജാഥ ക്യാപ്റ്റനെ ഹാരമണിയിച്ച് സ്വീകരിച്ചു. തുടർന്ന് വലപ്പാട് മണ്ഡലം വൈസ് പ്രസിഡന്റ് രഞ്ജൻ എരുമത്തുരുത്തിയും ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി KH കബീറും ചേർന്ന് തലപ്പാവണിയിച്ചു. പിന്നീട് KV Vijayan, Sudhakaran Nediyirippil, Sudharman, Hamza, Davis, Akbar Ali, Fathima Saleem, Nalini Keshavan, Jagadeesan master, Suryan, Gunaseelan, Kuttan A, Nakulan, Suresh Pullatt, Sabari Mohanan, Biju Nediyirippil എന്നിവർ ഹാരമണിയിച്ചു. DCC secretary Anil Pulikkal, Ismail Arakkal, Valappad മണ്ഡലം പ്രസിഡന്റ് വികാസ് എന്നിവർ സംസാരിച്ചു. PM Sarath Kumar, Anil Karuvathil, അമ്പിളി, മഹറൂബ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ജാഥ ക്യാപ്റ്റൻ ഷൗക്കത്തലി സ്വീകരണത്തിന് നന്ദി പറഞ്ഞു.
പെട്രോളിന് 110 രൂപയും ഡീസലിന് 100 രൂപയും കൊടുക്കേണ്ട അവസ്ഥയിലാണ്. എന്ത് ഗ്യാരണ്ടിയാണ് 50 രൂപക്ക് പെട്രോൾ കൊടുക്കും, ഡീസൽ കൊടുക്കുമെന്ന് പറഞ്ഞ മോദിയുടെ ഗ്യാരണ്ടി ഇന്ന് പെട്രോളിന് 110-ഉം ഡീസലിന് 100 രൂപയുമായി മാറിയിരിക്കുന്നു. പാചകവാതകം സമ്പൂർണ്ണമായി സൗജന്യമായി കൊടുക്കുമെന്ന് പറഞ്ഞവരാണ്. എന്നാൽ കോൺഗ്രസ് ഭരിക്കുന്ന ആ കാലയളവിൽ ഈ രാജ്യത്ത് പാചകവാതകത്തിന്റെ വില 400 രൂപയും 450 രൂപയും മാത്രമായിരുന്നു.